കട്ടപ്പന 20 ഏക്കർ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങൾ തള്ളി നഗരസഭ. മാറ്റിപ്പാർപ്പിക്കേണ്ട കുടുംബത്തിന് സ്ഥലം നൽകുവാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുമതി ലഭിക്കാൻ വൈകുന്നതാണ് തടസ്സത്തിന് കാരണമെന്ന് ഭരണസമിതി അറിയിച്ചു. പ്രശ്നം പരിഹരിക്കാൻ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയെ കണ്ടുവെങ്കിലും തുടർ നടപടി സ്വീകരിക്കാൻ മന്ത്രി ഇടപെട്ടില്ലെന്നും ഭരണസമിതി അംഗങ്ങൾ ആരോപിച്ചു. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി രണ്ടാം റീച്ചിലാണ് 20 ഏക്കർ പാലം നിർമ്മാണം നടത്തുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനായി 3.5 കോടി രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ പാലം നിർമ്മാണം ആരംഭിക്കണമെങ്കിൽ സമീപത്തുള്ള കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കണം. ഇവരെ പുനരധിവസിപ്പിക്കാൻ നഗരസഭ സ്ഥലം നൽകാമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനുള്ള സാങ്കേതിക അനുമതി സർക്കാരിൽ നിന്ന് ലഭിക്കാതെ വന്നതോടെ പാലം നിർമ്മാണം വൈകുകയായിരുന്നു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ രണ്ടാം റീച്ചിലാണ് പാലം നിർമ്മാണം ടെൻഡർ ചെയ്തിരുന്നത്. എന്നാൽ ഈ മാസം ടെൻഡർ കാലാവധി അവസാനിക്കും. നഗരസഭ സമയബന്ധിതമായി കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കാത്തതാണ് പാലം നിർമ്മാണം തടസ്സപ്പെടാൻ കാരണമെന്നാണ് എൽഡിഎഫ് ആരോപിക്കുന്നത്. എന്നാൽ എൽഡിഎഫിന്റെ ആരോപണം നഗരസഭാ ഭരണസമിതി തള്ളി.
ഏത് മുനിസിപ്പാലിറ്റിയുടെ ഏതൊരു സ്ഥലം വിട്ടുകൊടുക്കണമെങ്കിലും ഗവൺമെൻറ്റിൻ്റെ അനുമതി ആവശ്യമാണ്. സ്ഥലം വിട്ടുകൊടുക്കണം. അതിലേക്ക് ജോയിൻറ്റ് ഡയറക്ടർ മുഖാന്തരം മുനിസിപ്പൽ സെക്രട്ടറി കത്ത് കൊടുക്കുകയും അത് കഴിഞ്ഞ് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് കത്ത് കൊടുക്കുകയും പ്രിൻസിപ്പൽ ഡയറക്ടർ അത് ഗവൺമെൻറ്റിലേക്ക് അന്തിമ അനുമതിക്കായി നൽകിയ സമയത്താണ്, അന്തിമ അനുമതിക്കായി നിൽക്കുന്ന സമയത്താണ് ഈ സമരം ഇവിടെ നടത്തുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്.
കുടുംബത്തിന് സ്ഥലം വിട്ടുകൊടുക്കുവാനുള്ള എല്ലാ രേഖകളും സർക്കാരിന് നൽകിയതാണ്. സാങ്കേതിക അനുമതി നൽകേണ്ടത് സർക്കാരാണ്. അത് ലഭിച്ചെങ്കിൽ മാത്രമേ സ്ഥലം രേഖാമൂലം നൽകുവാൻ കഴിയുകയുള്ളൂ. കാര്യമറിയാതെയുള്ള എൽഡിഎഫിന്റെ എടുത്തുചാട്ടമാണ് ഇപ്പോഴത്തെ വിവാദത്തിന് കാരണമെന്നും ഭരണസമിതി കുറ്റപ്പെടുത്തി.
ഈ മുനിസിപ്പാലിറ്റി വക സ്ഥലം വിട്ടുകൊടുക്കുന്ന സ്ഥലം, പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട മൂന്നാളുകൾക്ക് വെള്ളയാങ്കുടിയിലുള്ള മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് 3 സെന്റ് സ്ഥലം കൊടുക്കാമെന്ന്, വീടിനാവശ്യമായ സ്ഥലം വിട്ടുകൊടുക്കാമെന്ന് ഭരണസമിതി ആരുടെയും ശുപാർശയില്ലാതെ ഭരണസമിതി തീരുമാനിക്കുകയും ആ സ്ഥലം വാസയോഗ്യമാണ് എന്നുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ റിപ്പോർട്ടോടു കൂടി മതിയായ മുഴുവൻ രേഖകളോടും കൂടിയാണ് ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഗവൺമെന്റിൽ നിന്നും കാലതാമസം ഉണ്ടാകുന്നത് പരിഹരിക്കേണ്ടത് ഭരണകക്ഷിയും സ്ഥലത്തെ മന്ത്രിയുമാണ്. അവരവരുടെ ഉത്തരവാദിത്വം നിറവേറ്റാതെ മുനിസിപ്പാലിറ്റിയുടെ തലയിൽ ഇത് കെട്ടിവെച്ച് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയണം. കട്ടപ്പന നഗരസഭയിൽ കൂടി കടന്നു പോകുന്ന മലയോര ഹൈവേയുടെ നിർമ്മാണത്തിനാവശ്യമായ മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് കട്ടപ്പന നഗരസഭാ ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്. അത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഈ അവസരത്തിൽ അടിവരയിട്ട് പറയുന്നു.
അതേസമയം രണ്ടാം റീച്ചിലെ മൂന്ന് ഘട്ടങ്ങളിലെയും റോഡ് നിർമ്മാണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. പാലം നിർമ്മാണം എങ്ങും എത്താത്തതിനാൽ മലയോര ഹൈവേയുടെ കട്ടപ്പന പുളിയന്മല റീച്ചിലായിരിക്കും നിർമ്മാണം ആരംഭിക്കുവാൻ ഇനി സാധ്യത. പ്രത്യേക ടെൻഡർ ക്ഷണിച്ച് പാലം നിർമ്മാണം ഉടനടി ആരംഭിക്കുവാൻ കഴിയുമെങ്കിലും ഇതിനുള്ള സാധ്യത ഇല്ലെന്നാണ് വിവരം.